Bad boys, Omar ലുലുവിൻ്റെ ഫൺ. വലിയ തിരക്കില്ലാത്തതുകൊണ്ടും അടുത്ത ആഴ്ചത്തേക്ക് വെച്ചാൽ കാണാനേ പറ്റണമെന്നില്ലാത്തതുകൊണ്ടും മാത്രം തലവെച്ചത്. കിഡ് ഫൺ തന്നെ. ഫീൽഡ് ഔട്ട് സ്റ്റാർസിനെ ഒന്നിച്ചു കൂട്ടി കംപ്ലീറ്റ് ഔട്ടാക്കി ഗ്രൗണ്ട് ക്ലിയർ ചെയ്തു ഒമറിക്ക. അബാം മൂവീസ് വിത്തിക്ക. നായിക ആരായിരിക്കും? ഐശ്വര്യ റായ് വരില്ലല്ലോ, ഷീലു ചേച്ചി തന്നെ. കഴിവുകൾ ഏറെയുള്ള അഭിനേത്രി. എവർഗ്രീൻ സ്റ്റാർ റഹ്മാൻ. തമിഴിലും തെലുങ്കിലും സൈഡ് റോളും വില്ലൻ റോളും ചെയ്ത് ജീവിച്ചു പോകുന്ന ഇദ്ദേഹം എങ്ങനെ എവർഗ്രീൻ സ്റ്റാറായി? ആക്ടിങ്ങിൽ ബഹുകേമൻ, ഡയലോഗ് ഡെലിവറിയിൽ അഗ്രഗണ്യൻ, ഡബ്ബിങ്ങിൽ തനി രാവണൻ. അന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഇല്ലായിരുന്നുവെങ്കിൽ 90-ൽ തന്നെ മടങ്ങേണ്ടി വന്നേനെ. അങ്ങനെ നായകൻ ആൻഡപ്പനെ മാഷും ക്ലാഷുമാക്കിയിട്ടുണ്ട് റഹ്മാൻ. നായിക ഷീലു ചേച്ചി ഹോറ്റാണ്, സെക്സിയാണ്, അപാര ആക്ടിങ്ങുമാണ്. പടം എ ക്ലാസ് അപരാധം. വാട്സപ്പ് ജോക്സ്, റീൽസ് എല്ലാം കൂട്ടി കലക്കി കൂട്ടി വാരി പൊത്തി വെച്ചിട്ടുണ്ട്. അതിനിടെ വിവാദമുണ്ടാക്കി സിനിമ ഓടിക്കാനും നോക്കി ഷീലു ചേച്ചി. പവർ ഗ്രൂപ്പുകൾ തങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്തില്ല, മെൻഷൻ ചെയ്തില്ല എന്ന് പോലും. ഒമർ പ്ലസ് വിവാദം, അതും 3G. കഴിവുകൾ ഏറിയവരെ മാത്രം തിരഞ്ഞു പിടിച്ച് പെയ്ഡ് റിവ്യൂ കൊടുത്ത് വിവാദമുണ്ടാക്കി ഷോർട്ട് ഫിലിം നിലവാരം പോലുമില്ലാതെ സിനിമ ഇറക്കുന്ന ഒമരക്കയുടെ നിശ്ചയ ധാർഷ്ട്യം ഇതോടുകൂടിയെങ്കിലും ഒടുങ്ങട്ടെ. മുഴുവൻ കണ്ടു തീർക്കാൻ ക്ഷമ അനുവദിക്കാത്തതിനാൽ കഥയെക്കുറിച്ച് പറയുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇക്കയ്ക്കെന്ത് കഥ? OTTക്ക് ആരെങ്കിലും എടുത്താൽ നിങ്ങൾക്കും കാണാം ഈ ഒമറിക്ക ഫൺ, കൊട്ടക്കണക്കിന് ഫൺ.